ഏവർക്കും നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ഈ വ്യാഴമാറ്റം പ്രധാനമായും ബാധിക്കുന്നത് വൃശ്ചികം രാശിക്കാരെയാണ്. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട, അവരെയാണ് ഇത് ബാധിക്കുന്നത്. എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ഗുണദോഷങ്ങൾ പിന്നീട് പറയുന്നതാണ്. അതിനു മുമ്പ് ഈ വൃശ്ചിക രാശിക്കാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു പൊതു സ്വഭാവം പറഞ്ഞാൽ, രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയാണ് വൃശ്ചികം. സ്ത്രീരാശിയും സ്ഥിരരാശിയുമാണ്. ചൊവ്വ സ്വക്ഷേത്രമാണ്. ചന്ദ്രൻ നീചരാശി ആണ്. ഇതിൻ്റെ രൂപം വരുന്നത് തേൾ ആകൃതിയാണ്. വൃശ്ചികം ലഗ്നത്തിൽ ജനിച്ചവർ ബുദ്ധിയുള്ളവരും മനഃശക്തി കുറഞ്ഞവരും ആരോഗ്യവാന്മാരുമായിരിക്കുമെന്നാ പറയാ. ഇവരിൽ ചിലർ അല്പസ്വല്പം ഒരു അഹംഭാവികളാണോന്ന് പെരുമാറ്റം കൊണ്ട് തോന്നിയാൽ സംശയിക്കേണ്ടതില്ല. സ്വന്തമായിട്ട് എന്തും ചെയ്യാനുള്ള ഒരു ഭയമില്ലായ്മ, പരസ്പരം സഹായം ചെയ്യുമെങ്കിലും അതിൽ നിന്ന് ഒരു ഗുണവും ഇവർക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. പിതാവിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ വലിയ ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്ന് കരുതാൻ വയ്യ. സഹോദരരിൽ നിന്ന് ഗുണഫലങ്ങൾ താരതമ്യേന കുറവാണെന്ന് പറയാം. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാൻ കഴിവുള്ളവരായിരിക്കും ഇവർ. രാഷ്ട്രീയത്തിലും മധ്യസ്ഥതകൾക്കും അനുയോജ്യരാണ്. ഈ ലഗ്നത്തിലെ സ്ത്രീകൾ സൗന്ദര്യം, ത്യാഗമനോഭാവം, ഈശ്വര ശക്തി അല്ലെങ്കിൽ ഈശ്വര ഭക്തി ഇതൊക്കെ ഉള്ളവരായിരിക്കും. ഇവർക്ക് സഹോദരിൽ നിന്നോ കുടുംബക്കാരിൽ നിന്നോ ദോഷഫലങ്ങളൊക്കെ ചിലത് ഉണ്ടാവാൻ വിരോധമില്ല. മിക്കവരുടെയും കുടുംബജീവിതം ശോഭനമായിരിക്കുകയും ചെയ്യും. വൃശ്ചികം ലഗ്നക്കാർക്ക് ഹൃദ്രോഗം, ശിരോരോഗം, ഗർഭാശയ സംബന്ധമായ രോഗം, ദന്തരോഗം, രക്തസമ്മർദ്ദം എന്നിവയ്ക്കൊക്കെ കാലക്രമേണ പ്രായം ചെല്ലുന്തോറും സാധ്യത വളരെ കൂടുതലാണ്. ഇവർ ഇടവം, കർക്കിടകം, കന്നി, മീനം എന്നീ രാശികൾ കൂറോ ലഗ്നമോ ആയി വരുന്നവരോട് ഇടപെടുന്നത് അത്ര ശുഭകരമാണെന്ന് പറയാൻ വയ്യ. ഞായർ, തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങൾ ഇവർക്ക് വളരെ ഗുണപ്രദമാണ്. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി മുതൽ വരുന്ന ഈ വ്യാഴം മാറ്റത്തെക്കുറിച്ച് പറഞ്ഞാൽ, വ്യാഴം ആറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആറിലെ വ്യാഴം ഇവർക്ക് രോഗപീഠ, കടം, ശത്രുപീഡ, അങ്ങനെ ഒരുപാട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാധ്യത ഉള്ളതാണ്. കടം കാട് കയറി നിൽക്കുന്ന ഒരു സ്ഥിതി സംജാതമായിരിക്കുന്ന സമയം എന്ന് വേണമെങ്കിലും പറയാൻ വിരോധമില്ല. അതുപോലെ തന്നെ അതുമൂലം ഉണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ, പിന്നീടത് ആദി വ്യാധിയായി മാറുന്ന ഒരു അവസ്ഥാന്തരം, ഇതൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്, പ്രത്യേകിച്ച് ഒരു വർഷം ആയിട്ട്. എന്നാൽ ഈ മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ ഈ വ്യാഴം ആറിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ അടുത്തൊരു വർഷം ഇവർക്ക് വളരെ നല്ല സമയമാണ്. അതിനോടൊപ്പം പരിശ്രമം കൂടി ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. നിലവിൽ നിന്നിരുന്ന കടസാധ്യതകൾ മുഴുവൻ ഒഴിഞ്ഞു കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശവാസം, അന്യദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നടക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം കൊയ്യാനാവും, പണം പ്രശസ്തിയൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലായാലും. പിന്നീട് ഈ വിവാഹം മുടങ്ങി നിൽക്കുന്നവർ, അവർക്ക് വിവാഹം നടക്കാനും, അതുപോലെ തന്നെ കുട്ടികളില്ലാതെ ഇരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാവാനും, ബിസിനസ്, അതുപോലെ തന്നെ മറ്റ് ഭൂമിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലുള്ള ക്രയവിക്രയങ്ങളിലൂടെ സാമ്പത്തിക നേട്ടം കൈവരിക്കാനൊക്കെ ആവുന്ന ഒരു സമയമാണ്. എന്തായാലും മൊത്തത്തിൽ ഇതുവരെ അനുഭവിച്ചു പോകുന്നതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതലുള്ള വ്യാഴമാറ്റത്തിൽ പ്രത്യേകിച്ച് ഒരു വർഷക്കാലം ഇവർക്ക് അത്യുത്തമം എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവരുടെ പല ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും അറുതി വരും എന്ന് തന്നെ പറയാം. ലോട്ടറി പോലുള്ള കാര്യങ്ങളിൽ നിന്ന് ഇവർക്ക് ധന ലാഭം ഉണ്ടാകുന്നതാണ്. ഇത് ഇവരെ ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക, പായസം, തുളസിമാല പോലെയുള്ള കാര്യങ്ങൾ നടത്തുക. ഒപ്പം അവരവരുടെ ദേവത അനുസരിച്ച് ക്ഷേത്രത്തിലെ ദേവീക്ഷേത്രമാണെങ്കിൽ ദേവീക്ഷേത്രം, അല്ല ഇതുപോലെ വിഷ്ണു ശ്രീകൃഷ്ണ ക്ഷേത്രമാണെങ്കിൽ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്രമാണെങ്കിൽ അവിടെയൊക്കെ നക്ഷത്ര ദേവത അനുസരിച്ച് വഴിപാടുകൾ നടത്തുക. പിന്നീട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ഓരോരുത്തരുടെയും പ്രത്യേകം ദശാകാലവും അപഹാ അപഹാരകാലവും അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് അതൊക്കെ അറിയണമെങ്കിൽ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് അവരവരുടേത് മാത്രമായിട്ടുള്ള ഗുണദോഷ ഫലങ്ങളും അതിനു വേണ്ട പരിഹാര മാർഗങ്ങളും പറഞ്ഞു തരുന്നതാണ്. ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ.